ഇപ്പൊ എങ്ങനെയാ? അല്ല, ഈ ലോകം മുഴുവൻ എതിർത്താലും ഒരുമിച്ച് ജീവിക്കുമെന്ന് വെല്ലുവിളിച്ചവരല്ലേ നിങ്ങൾ? മന്ത്രിയായപ്പോ അങ്ങനെ കാല് മാറിക്കളഞ്ഞല്ലേ?
അമർനാഥ് പ്ലീസ്.
സോറി, ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോ അറിയാനുള്ള ജിജ്ഞാസ കൊണ്ട് ചോദിച്ചതാണ്. സോറി, പറ്റേ. എക്സ്ക്യൂസ് മീ, താനൊരു ആമിർ അലി അറിയും? Coast guard inspector Rajasekharan Nair കൊലക്കേസിലെ പ്രതി. ആ കേസ് വാദിച്ച താനല്ലേ?
അതെ.
അതിനവനെ സഹായിക്കാൻ ആരൊക്കെയാണ് അവന്റെ പുറകിലുണ്ടായിരുന്നത്? I mean, പൊളിറ്റിക്കലായോ മതപരമായോ?
അതൊക്കെ ഇപ്പൊ എന്തിനാ അറിയുന്നത്?
പൂമനം കലാപത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിയാണവൻ. എന്നിട്ടും പോലീസിന്റെ FIR അവന്റെ പേരില്ല. I mean, ആരോ തടഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടുപിടിച്ചോളാം.
കുട്ടി ഇവിടെ ഇരിക്കെ, ഞാൻ അങ്ങേരെ ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പൊ കൊടുക്കാന്ന് പറഞ്ഞ് രാവിലെ എടുത്തോണ്ടൊന്ന് ജീപ്പാ. നന്നായിരിക്കും.
താനിത് എവിടെ പോയി കിടക്കായിരുന്നോ ഇതുവരെ?
അത് പിന്നെ മന്ത്രിക്ക് അത്യാവശ്യമായിട്ട്.
മന്ത്രി പോലീസ് ജീപ്പിലാണോ സെക്രട്ടേറിയറ്റ് പോകുന്നത്?
പ്ലീസ് എന്നെ നാറ്റിക്കരുത്, ആ പെണ്ണ് ജീപ്പിലിരിപ്പുണ്ട്.
ഏത് പെണ്ണ്?
മന്ത്രിയുടെ പെങ്ങള് മുന്താ.
ഓഹോ, ഒന്നിങ്ങോട്ട് ഇറങ്ങണം മാഡം. ഇറങ്ങാനാ പറഞ്ഞത്.
മന്ത്രിയുടെ പേ.
ഇങ്ങോട്ട് ഇറങ്ങാൻ. ഏട്ടൻ മന്ത്രിയാണെന്ന് കരുതി അനിയത്തി ഭരിക്കണ്ട. തനിക്ക് നാണമില്ല ഇവിടെ ഈ വക. എന്താണ് നോക്കുന്നത്?
എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് ഞാൻ കയറുന്നൊന്നുമല്ല ഇയാളുടെ ജീപ്പില്. എന്നും കോളേജ് കൊണ്ട് വിട്ടുതരാം, ഒരു പ്രൊമോഷൻ ഒപ്പിച്ച് തന്നാ മതിന്ന് ഈ സാറ് പറഞ്ഞിട്ടാ.
പ്രമോഷൻ കൊടുക്കാൻ ഇയാളാരാ? DGPയോ?
എന്റെ മാനം പോയി.
ഉണ്ടായിട്ട് വേണ്ടേ പോവാൻ.
രക്ഷപ്പെടാൻ വേണ്ടിയാ ഞാൻ സത്യം പറഞ്ഞത്, ക്ഷമിക്കൂട്ടോ.
എനിക്കതപ്പോഴേ മനസ്സിലായി.
പക്ഷെ സാറ് നോക്കിക്കോ, ഒരു ദിവസം ഈ സാറ് കാണെ ആ സാറ് ഓടിക്കുന്ന അതേ പോലീസ് ജീപ്പിന്റെ മുൻ സീറ്റിലിരുന്ന് ഞാൻ പോകും. ബെറ്റ് വെച്ചോ.
ഇത് ജോലിയാവും. ബെല്ലടിക്കുന്നത് കേട്ടില്ലേ? സംസാരിക്കേ, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കാം.
ഹലോ, ആരാ? ഓ, അതിപ്പോ അങ്ങനെ. ആ അല്ല, അതിപ്പോ പറയാൻ. ആ ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ
കൃഷ്ണേട്ടനായിരിക്കും അല്ലേ വിളിച്ചത്? PK Krishnan.
ഏയ് അല്ല,
ഓ, നിങ്ങൾ ശത്രുക്കളാണല്ലോ അല്ലേ?
ആ ശത്രുക്കൾ തന്നെയാ. ഞങ്ങളിപ്പെട്ട കുറെ എണ്ണത്തിന്റെ കഴുത്തല്ലേ അവന്മാര് കണ്ടിച്ചത്.
അവന്മാരോ എന്ന് പറഞ്ഞാ GKയോ അദ്ദേഹത്തിന്റെ ഗുണ്ടകളോ?
അല്ല, അത് പിന്നെ ജാതി നോക്കിയ അങ്ങേരുടെ ജാതിപ്പെട്ടവരല്ലേ ഞങ്ങളുടെ ജാതിപ്പെട്ടവരെ.
ഓ എന്ന്. ഉഗ്രം വീടാണല്ലോ സായിപ്പേ.
ആ പടച്ചോൻ തന്നതാ.
പുള്ളിക്കാരനാള് കൊള്ളാം അല്ലേ?
ആര്?
പടച്ചോനെ പറ്റ ഞമ്മക്കൊന്നും തന്നില്ല. മക്കളെത്രയുണ്ട്?
ആ പടച്ചോൻ അത് മാത്രം തന്നില്ല.
അയ്യോ കഷ്ടമായി പോയി.
എന്തോന്ന് കഷ്ടം, ഇത്രയും കൊടുത്ത പടച്ചോൻ അതും കൊടുക്കില്ലേ? പ്രായം കിടക്കല്ലേ. എത്ര കെട്ടിയോള് വരണ്ട്?
രണ്ടെണ്ണേ ഉള്ളൂ.
അയ്യോ, എന്നിട്ട് രണ്ടും പറ്റില്ലേ?
ഓ, അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ
മാർത്തണ്ട, നമുക്ക് ആ GK Krishnan തട്ടി അകത്തിട്ടാലോ?
സർ.
പേടിക്കേണ്ട, തമാശ പറഞ്ഞതാ. അങ്ങനെ എന്തെങ്കിലും ചെയ്തു പോയാൽ നാട് കുട്ടിച്ചോറാവൂലേ?
നിങ്ങൾ പ്രതികളായി പിടിച്ചവരെ വിട്ടുകൊടുത്തിട്ട് മറ്റുള്ളവരുടെ പുറകെ.
ആമിർ അലി അല്ലേ? കിട്ടിയിട്ടില്ല, കിട്ടും.
എന്ത് വേണം?
Good morning.
കയറി വരൂ.
ശരി സാർ. ചെല്ല. ഞാൻ സബ് ഇൻസ്പെക്ടർ മാർത്താണ്ഡൻ. ഇത് പുതിയ CI Amarnath
Krishnan, GK Krishnan അല്ലേ?
അതെ.
ഞങ്ങൾ വന്നത് ജസ്റ്റ് ഒരു കാര്യം അറിയാൻ വേണ്ടിയാ.
എന്താണാവോ?
പൂമനം കടപ്പുറത്തുണ്ടായ കലാപത്തിൽ പിടിച്ചവരിൽ നിങ്ങളുടെ കുറെ ആളുകളില്ലേ?
ഉണ്ട്.
കഴിഞ്ഞ 4-5 ദിവസങ്ങളായിട്ട് ആ പാവങ്ങൾ അവിടെ കിടന്ന് ജാമ്പ് കൊള്ളുക. അവരെ ഒന്ന് ജാമ്യത്തിലിറക്കാൻ വേണ്ടിയെങ്കിലും ശ്രമിച്ചൂടെ?
താനെന്താ ആളെ കളിയാക്കാണോ?
ഞാൻ പറഞ്ഞ സത്യമല്ലേ?
പിന്നെ
എന്ത് സത്യം? ആരുടെയും ജാമ്യമല്ലാതെ താനവരെ തുറന്നുവിട്ട കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു.
ആ, അറിഞ്ഞു അല്ലേ? അപ്പൊ കൊച്ചാക്കിയത് എന്നെയല്ലേ? വരട്ടെ.
സാറ് വന്ന കാര്യം പറഞ്ഞിട്ട് പോ.
ഈ കൊട്ടാരക്കെട്ടിന്റെ അടിക്കലിളക്കാൻ പാകത്തിന് ശാപം പേറിക്കൊണ്ട് ഏതെങ്കിലും നിരപരാധിയുടെ ആത്മാവ് ഇവിടെ പാറിപ്പറക്കുന്നുണ്ടോ എന്നറിയാൻ വരട്ടെ.
പേടിക്കൊന്നും വേണ്ട, മറ്റേതിന്റെ ആളാ, ചില്ലറ.
സാറേ, GK Krishnan ഒരു വെഡിയൊന്നുമല്ല. എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് നുള്ളി കളഞ്ഞേക്ക്. മതി.
വേണ്ട വേണ്ട മോനെ, വേണ്ട. നീ ഇങ്ങ് പോരെ. വേണ്ട. എവിടെയായിരുന്നു ഇത്രയും ദിവസം?
കൊല്ലൂന്ന് പേടിച്ചാ മാറിയുന്നത്. ഇപ്പോ പുതിയ സാറ് വന്ന് പിടിച്ചോരെല്ലാം വിട്ടു എന്നറിഞ്ഞ ധൈര്യത്തിലാ ഞാൻ വന്നത്. പിന്നെ ഇവനോടൊന്ന് മാപ്പ് പറയാൻ. പക്ഷേ നിന്നെ ഞാനിവിടെ പ്രതീക്ഷിച്ചില്ല.
അവൾ അവിടെ ഒറ്റയ്ക്ക് എങ്ങനെയാ കഴിയാ? ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നത്.